മറ്റക്കര തുരുത്തിപ്പള്ളി ക്ഷേത്രത്തിലെ നാൽപ്പത്തിരണ്ടാമത് സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. പുന്നപ്ര കൃഷ്ണറാമാണ് യജ്ഞാചാര്യൻ. വ്യാഴാഴ്ച വൈകിട്ട് നടന്ന സപ്താഹ യജ്ഞ സമാരംഭ ചടങ്ങിൽ തിരുവിതാംകൂർ രാജകുടുംബാംഗം അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ ഭദ്രദീപം തെളിയിച്ചു. മറ്റക്കര മഞ്ഞക്കാവ് ശ്രീകൃഷ്ണാശ്രമ മഠാധിപതി സ്വാമി വിശുദ്ധാനന്ദ മഹാരാജ് പൂർണ്ണകുംഭം നൽകി അദ്ദേഹത്തെ സ്വീകരിച്ചു. ഭദ്രദീപ പ്രകാശനത്തിന് ശേഷം യജ്ഞശാലയിൽ നടന്ന ചടങ്ങിൽ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ മുഖ്യപ്രഭാഷണം നടത്തി. ദേവസ്വം സെക്രട്ടറി ശ്രീകാന്ത് മറ്റക്കര സ്വാഗതം ആശംസിച്ചു. ദേവസ്വം പ്രസിഡന്റ് ആർ വേണുഗോപാൽ ആദിത്യവർമ്മയ്ക്ക് ഉപഹാരം നൽകി. തുടർന്ന് മറ്റക്കര മഞ്ഞക്കാവ് ശ്രീരാമകൃഷ്ണ ആശ്രമത്തിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ലോഗോ പ്രകാശനം അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ നിർവഹിച്ചു. യജ്ഞവേദിയിൽ ആചാര്യൻ പുന്നപ്ര കൃഷ്ണറാം ഭാഗവത മഹാത്മ്യ പ്രഭാ ഭാഗവത മാഹാത്മ്യ പ്രഭാഷണം നടത്തി. സപ്താഹത്തിനോടനുബന്ധിച്ചുള്ള കലവറ നിറയ്ക്കൽ ഘോഷയാത്ര വ്യാഴാഴ്ച രാവിലെ ദേശവഴികളിൽ നടന്നു. സപ്താഹത്തിന്റെ ഭാഗമായി വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനുള്ള ദുരിതാശ്വാസ നിധി സമാഹരണവും നടക്കും. ഓഗസ്റ്റ് പതിനഞ്ചിന് സപ്താഹം സമാപിക്കും.